Hey guys, welcome back to another video. Ranjith here. So ഈ കഴിഞ്ഞ ദിവസം പി എസ് സി കണ്ടക്ട് ചെയ്ത എൽ ഡി സി മൂന്നാം ഘട്ട പരീക്ഷ, അതായത് Pathanamthitta, Thrissur, Kasaragod ജില്ലകളിൽ കണ്ടക്ട് ചെയ്ത പരീക്ഷയുടെ ഒരു അനാലിസിസ് ആൻഡ് റിവ്യൂ ആണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോകുന്നത്. സോ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു അനാലിസിസ്, ഒരു ഗുഡ് സ്കോർ എന്തായിരിക്കും, ഇനിയുള്ള ഘട്ടങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കണം. സോ ഇത്രയും വസ്തുതകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുക. So without further delay, let's get started. So ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ഓവറോൾ അനാലിസിസ് ചെയ്യാം, ഓരോ വിഭാഗമായിട്ട് കൺസിഡർ ചെയ്യാം. So G K and current affairs വിഭാഗത്തിൽ ഹിസ്റ്ററി റീജിയൻ എടുക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി നമ്മൾക്ക് ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിൽ റേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കാണാനായിട്ട് സാധിച്ചത്. സാമാന്യം ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് അത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങൾ ഈ ഒരു വിഭാഗത്തിൽ ഉണ്ടായിരുന്നില്ല. ഇനി ജോഗ്രഫി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ സി സാധാരണഗതിയിൽ ഫിസിക്കൽ ജോഗ്രഫി വിഭാഗത്തിൽ നിന്നുമൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു പരീക്ഷയിൽ സാമാന്യം ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെയും നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചത്. ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിൽ നമുക്ക് റേറ്റ് ചെയ്യാം. ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഭൂരിഭാഗവും ഉണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് ഇക്കണോമിക്സ് വിഭാഗമാണ്. എഗെയിൻ ഏറ്റവും അധികം ചലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സാധാരണഗതിയിൽ പി എസ് സി ഉൾപ്പെടുത്താറുള്ള ഒരു റീജിയനാണ് ഇക്കണോമിക്സ് എന്നത്. എന്നാൽ ഈ ഒരു പരീക്ഷയിൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾക്ക് ഇക്കണോമിക്സ് വിഭാഗത്തിൽ കാണാനായിട്ട് സാധിച്ചത്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന റീജിയനും വ്യത്യസ്തമായിരുന്നില്ല, സാമാന്യം ഈസി ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇനി കേരള ഗവർണൻസ് എന്ന വിഭാഗം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചു. ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു, എങ്കിലും സാമാന്യം സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചു. ഇനി അടുത്തതായിട്ട് ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്ന വിഭാഗമാണ്. എപ്പോഴും സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ പി എസ് സി ചോദിക്കുന്ന ഒരു വിഭാഗമാണ് ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്നുള്ളത്. ഈ ഒരു പരീക്ഷയിലും അത് വ്യത്യസ്തമായിരുന്നില്ല. സാമാന്യം നല്ല നിലവാരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. നമ്മളെപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ള ഒരു വസ്തുതയാണ് ഈ ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്ന വിഭാഗം പഠിക്കുമ്പോൾ ഉറപ്പായിട്ടും ആ നിയമങ്ങളുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ് ഇൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അറിഞ്ഞു വെക്കണം. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾക്ക് ഇവിടെ നിന്നും പ്രതീക്ഷിക്കാമെന്നുള്ളത്. സോ അങ്ങനെ പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് ആൻസർ ചെയ്യാൻ സാധിക്കുന്നവയായിരുന്നു. എങ്കിലും സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. ഇനി ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ ഈ വിഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ എപ്പോഴും പി എസ് സി വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരുപാട് ചലഞ്ചിങ് ആകാത്ത ഒരു വിഭാഗമാണിത്. എന്നാൽ ഈ ഒരു പരീക്ഷയിൽ അത് വ്യത്യസ്തമായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരു അല്പം നിലവാരം ഉയർന്ന ചോദ്യങ്ങൾ തന്നെ നമ്മൾക്ക് ഈ വിഭാഗത്തിൽ കാണാനായിട്ട് സാധിച്ചു. സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതൊക്കെ അത്ര കോമൺ ആയിട്ട് പി എസ് സി ചോദിക്കുന്ന ഒരു വിഭാഗമല്ല ഇത്. സോ ഈ ഒരു പരീക്ഷയിൽ വ്യത്യസ്തമായി നിന്ന അല്ലെങ്കിൽ സാമാന്യം ഒരു മോഡറേറ്റ് ടു ഹൈ എന്ന രീതിയിൽ നമ്മൾക്ക് റേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമായിരുന്നു arts, sports, literature and culture എന്ന റീജിയൻ. ഇനി ജനറൽ സയൻസിലേക്ക് കടക്കുകയാണെങ്കിൽ എഗെയിൻ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ സാധാരണഗതിയിൽ പി എസ് സി ഉൾപ്പെടുത്താറുള്ള ഒരു വിഭാഗമാണ്. എന്നാൽ ഈ ഒരു പരീക്ഷയിൽ അതങ്ങനെ ആയിരുന്നില്ല. ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടായിരുന്നു. ഈ ഫിസിക്സിലൊക്കെ നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, വളരെ ടിപ്പിക്കലായിട്ട് പി എസ് സി ചോദിക്കുന്ന ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് അത് നോക്കണം എന്നതിനെക്കുറിച്ച്. അത് അതേപോലെ തന്നെ ഈ ഒരു പരീക്ഷയിലും നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചു. സോ നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വിഭാഗമായിരുന്നില്ല ജനറൽ സയൻസ് എന്നുള്ളത്. ഇനി നമ്മൾ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന വിഭാഗം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പോലും അവിടെ ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു, നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു, എങ്കിലും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. സോ ഇതാണ് നമ്മൾക്ക് പൊതുവിൽ ജി കെ വിഭാഗത്തിൽ കാണാനായിട്ട് സാധിച്ചത്. ഇനി നമ്മൾ ബേസിക് അരിത്തമെറ്റിക് വിഭാഗത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെ സാമാന്യം വ്യത്യസ്തമായിട്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ പി എസ് സി ഉൾപ്പെടുത്തിയിരുന്നു. നല്ല നിലവാരം എന്ന് തന്നെ നമുക്ക് റേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഈ ഒരു ലെവൽ കൺസിഡർ ചെയ്യുമ്പോൾ സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിച്ചു. ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിൽ ചോദ്യങ്ങളുടെ നിലവാരം ഉയർത്താനായിട്ട് പി എസ് സി ശ്രമിച്ചിട്ടുണ്ട്. ഇനി ജനറൽ ഇംഗ്ലീഷ് വിഭാഗമാണ് എങ്കിൽ ഒരുപാട് ഡിഫിക്കൽട്ടി ലെവൽ ഒന്ന് ഉണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. എങ്കിലും ആ ഒരു കൺവെൻഷൻ ലെവലിൽ നിന്നൊക്കെ മാറി ഒരല്പം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്ത് ഗ്രാമർ വിഭാഗത്തിൽ ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. വൊക്കാബുലറി താരതമ്യേന ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇനി മലയാള വിഭാഗം, ഈ വിഭാഗത്തിൽ ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും ഒരുപാട് ചോദ്യങ്ങൾ അതേപോലെ റിപ്പീറ്റ് ചെയ്ത് വരും. എന്നാൽ ഈ ഒരു ചോദ്യ പേപ്പറിൽ സാമാന്യം നല്ല നിലവാരം ഇവിടെയും കാണാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ഡിഫിക്കൽട്ടി ലെവൽ ഉണ്ട് എന്നുള്ളതല്ല, എങ്കിലും വളരെ കൺവെൻഷണലായിട്ട് വളരെ ടിപ്പിക്കലായിട്ട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങൾ ആ അതേ രീതിയിൽ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടില്ല. അടുത്തായിട്ട് ഈ ഒരു overall quality and difficulty level എന്നത് കൺസിഡർ ചെയ്യുമ്പോൾ നിലവാരമുള്ള ചോദ്യ പേപ്പർ തന്നെയായിരുന്നു ഇത്. ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓഫ് കോഴ്സ് ഉണ്ട്. എന്നാൽ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ചലഞ്ചിങ് ആയിട്ടുള്ള ചില ഫാക്ടേഴ്സൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില റീജിയൻസിൽ ഉൾപ്പെടുത്താനൊക്കെ പി എസ് സി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഗുഡ് സ്കോറിനെ കുറിച്ചാണ്. സി ഒരിക്കലും ഇത് കട്ട് ഓഫ് എന്ന രീതിയിൽ നിങ്ങൾ കാണരുത്. മൂന്ന് ജില്ലകളിലായിട്ട് പി എസ് സി കണ്ടക്ട് ചെയ്തിട്ടുള്ള ഒരു പരീക്ഷയാണ്. ഒരിക്കലും കട്ട് ഓഫ് മാർക്സ് എന്നൊരു കാര്യം നമ്മൾ നമ്മുടെ ചാനലിലെ ഡിസ്കസ് ചെയ്യാറില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് സാമാന്യം നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നേടാൻ സാധിക്കുന്ന ഒരു ഗുഡ് സ്കോർ എന്ന രീതിയിലാണ്. സി ഒരു ക്ലോസ് ടു സിക്സ്റ്റി ഫൈവ് ഒക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ that's a very good score on this particular paper. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അടുത്ത ഘട്ടങ്ങളിൽ പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. സി ഇത് ടേക്ക് അവേസ് എന്ന രീതിയിൽ കഴിഞ്ഞ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തതാണ്. സോ ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും സൂചിപ്പിക്കാനായിട്ടില്ല, ചുരുക്കം ചില വസ്തുതകൾ പറയാം. ഇത്തരത്തിൽ പി എസ് സി അല്പം അപ്രതീക്ഷിതമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എങ്ങനെയാണ് നേരിടേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, പ്രിപ്പറേഷനിലും അതോടൊപ്പം തന്നെ എക്സാമിനേഷൻ അറ്റംപ്റ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ട് നമ്മളൊരു video പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അത്തരത്തിലുള്ള സർപ്രൈസ് എലമെന്റ്സ് തീർച്ചയായിട്ടും വരും ഘട്ടങ്ങളിലും നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്മാർട്ടായിട്ടത് ഹാൻഡിൽ ചെയ്യേണ്ടത്, ഈ കാര്യമാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്. സോ അത് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ സ്റ്റാറ്റിക് വിഭാഗങ്ങളിലൊക്കെ വരുന്ന ചലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ പ്രാക്ടീസ് എന്നുള്ളത് മസ്റ്റാണ്. സോ അത് നിർബന്ധമായിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഉൾപ്പെടുത്തുക. ഇനി വരും ഘട്ടങ്ങളിൽ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ ദിവസേന ഒരു നിശ്ചിത സമയം പ്രാക്ടീസിനായിട്ട് മാറ്റിവെക്കുക. ഒരു വൺ സ്റ്റെപ്പ് എബവ് എന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പരിശീലിക്കണം എന്നുള്ളതാണ്. സോ എൽ ഡി സി എക്സാമിനേഷന് വേണ്ടി P S C Padashala conduct ചെയ്യുന്ന one fifty hours challenge based short term guidance പ്രോഗ്രാമിലേക്കുള്ള admissions ഇപ്പോഴും ഓപ്പൺ ആണ്. ഒരു നൂറ്റി അൻപത് മണിക്കൂർ നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾക്ക് പഠനത്തിനായി മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ ഏതൊരു ഘട്ടത്തിലും നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകാം. ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. തീർച്ചയായിട്ടും അത് ചെക്ക് ചെയ്യുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ വളരെ ക്വിക്കായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് മുകളിലുള്ള ഒരു റിവ്യൂ ആൻഡ് അനാലിസിസ് ആണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത്.
സി, ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ള ഒരു കാര്യമാണ്, നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ വീട്ടിലിരുന്ന് അനലൈസ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല എക്സാമിനേഷൻ ഹാളിൽ അത് അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുക. ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ എക്സാമിനേഷൻ്റെ ഒരു പ്രഷർ ഡിഫറൻ്റ് ആയിട്ടൊരു കാര്യമാണ്. എനിവേ, ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ എഴുതിയ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അനാലിസിസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചലഞ്ചിങ് ആയിട്ട് തോന്നിയത്, പൊതുവിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തത്, ഈ കാര്യങ്ങളൊക്കെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video and I hope to see you in the next one.